സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ, ഇത്രയും മൂവികളിൽ ഇത്രയേറെ വേഷങ്ങൾ ചെയ്തു, അതിലേറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താണ്?
ശരിക്കും ഒറ്റ നമുക്ക് പറയാൻ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ തോന്നുന്നു എനിക്കെന്നല്ല വേറൊരു നടനും അങ്ങനെ പെട്ടെന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. ഉരുക്ക് സതീശൻ നന്നായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ വളരെ കാരണം ഒരു ക്യാരക്ടർ വളരെ മെലിയനും ഒരുത്തൻ തടിയനുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നിലവിലുള്ള ഒരു അറുപത്തിരണ്ട് കിലോ അമ്പത്തേഴാക്കിയിട്ടാണ് ഒരു ക്യാരക്ടർ ചെയ്തത്. പിന്നീട് വീണ്ടും അറുപത്തിരണ്ടായി പത്ത് കിലോ കൂട്ടി എഴുപത്തിരണ്ടിലാണ് മറ്റേ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ശരിക്കും ആ മാസങ്ങളുടെ ഡിഫറൻസിലാണ് രണ്ടാമത്തെ ക്യാരക്ടർ ചെയ്യേണ്ടി വന്നത്. അത്രയും കഷ്ടപ്പാട് വേറെ സിനിമയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഉരുക്ക് സതീശൻ ക്യാരക്ടറായിരിക്കും കുറച്ചുകൂടി തോന്നുന്നു.
സാറിനെ ഏറ്റവും സ്വാധീനിച്ച the most inspired person സാറിന്റെ ലൈഫിൽ?
ഗാന്ധിജിയാണ്, മഹാത്മാഗാന്ധിജിയാണ്.
സന്തോഷ് പണ്ഡിറ്റ് അല്ലാതെ സന്തോഷ് പണ്ഡിറ്റിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ?
ഇതല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും മികച്ചൊരു ഗായകൻ ഞാനാന്നുള്ള അഭിപ്രായം എനിക്ക് അന്നും ഇന്നുമില്ല. ഞാൻ പറഞ്ഞു നേരത്തെ ഞാൻ പറയുണ്ടായി. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഒരു പാട്ടാണെങ്കിലും ഇപ്പൊ നിങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന പല പാട്ടും അത് അത്രയും സീരിയസ് ആയ ആളുകൾക്ക് മാത്രമേ ആ പാട്ട് ആരാ എഴുതിയത്, ആരാ സംഗീതം കൊടുത്തെന്നൊക്കെ അറിയുള്ളൂ. ഇപ്പൊ മുക്കാല മുക്കാബില എല്ലാവരും കേട്ടിട്ടുണ്ടോ? അല്ലെ ചിക്കുബുക്ക് ചിക്കുബുക്ക് റെയിൽ, ആ പാട്ട് എഴുതിയ ആരാന്ന് വെച്ചപ്പോ ആരാ പറയാ? ചിലപ്പോ അത് പാടി ആരാന്ന് വെച്ചാൽ പിന്നെ നമുക്കറിയില്ല. പോട്ടെ, ഇപ്പൊ ബാഹുബലി ഒരു എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന്റെ ഗ്രാഫിക്സ് ആരാ ഇത്? സത്യം പറഞ്ഞാൽ ഗ്രാഫിക്സ് ആണല്ലോ അതിന് കൂടുതൽ. ഞാൻ അതിനെ മോശമാക്കിയല്ല. അതിന്റെ ഗ്രാഫിക്സ് വർക്ക് ചെയ്ത ആളാരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയും? അതും പോട്ടെ. ഇപ്പൊ മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ എപ്പോഴും അതൊരു എവർഗ്രീൻ ഹിറ്റാണ്. അതിപ്പം അതിന്റെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ അതിലെ നടന്മാരെ കുറിച്ചും നടിമാരെ കുറിച്ചും സംവിധായകനെ കുറിച്ചും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ആരാ എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടാണല്ലോ യഥാർത്ഥത്തിൽ ആ സിനിമ. മധു മധു മധുമിറ്റെന്ന് പറഞ്ഞില്ലേ, മധുമിറ്റെന്ന് പറഞ്ഞ അദ്ദേഹമാണ് ആ സിനിമ എഴുതിയത്. അപ്പൊ ഇതേപോലെ നമ്മൾ ഇഷ്ടപ്പെട്ട പലതിന്റെയും നമുക്ക് അറിയില്ല എന്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ പുറത്തിറങ്ങിയാൽ നമ്മൾ അറിയില്ല. നമ്മളെ തെറ്റല്ല, കാരണം നമ്മൾ നടന്മാരിലൂടെയാണ് കാണുന്നത്. അപ്പോ നമ്മൾ ഒരു പാട്ടായാലും പാട്ട് എഴുതിയവനെയും സംഗീതം കൊടുത്തവനെയും അതിനുവേണ്ടി പൈസ മുടക്കുന്നവനെയും ഓർക്കാതെ ജനങ്ങൾ അതിന്റെ ഫുൾ ക്രെഡിറ്റും അതിന്റെ ഗായകനാണ് കൊടുക്കുന്നത്. ഒരു സിനിമ വിജയിച്ചാലും അത് അതിൽ അഭിനയിച്ച നായകന്റെ പേരിൽ ആ സിനിമ അറിയപ്പെടുന്നത്, നായകനെ തന്നെ ആരും നോക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റ് പാടുകയും അഭിനയിക്കുകയും ചെയ്തത് അതുകൊണ്ടാണ്. കാരണം ഇവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണ്. ഇതാണ് എനിക്ക് യേശുദാസ് സാറിനാണ് കൂടുതൽ ഇഷ്ടം.
അപ്പൊ അതുപോലെ ഇപ്പൊ പറഞ്ഞല്ലോ ഡയറക്ടറാണ് എല്ലാം സിനിമയുടെ എന്ന് പറഞ്ഞ പോലെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടർ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ?
ഞാൻ പറഞ്ഞ ജോഷി സാറാണ്. കാരണം അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും അതൊരു ചെറിയ കാര്യമില്ലല്ലോ. കാരണം വെച്ചാൽ ഞാൻ സാറിന്റെ കാലത്തുണ്ട്, മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷൻ ടീമിന്റെ കൂടെയുണ്ട്.
മമ്മൂട്ടിയോ മോഹൻലാലോ?
രണ്ടുപേരെ ഇഷ്ടമാണ്, കുറച്ചുകൂടെ ഇഷ്ടം ലാലേട്ടനാണ്.
മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ട്രസ്?
മഞ്ജു വാര്യർ.
മക്കളാ ബെല്ലൂടെ അടിച്ചിട്ട് വേണേ പോവാന്.